Hello hi, welcome back to my channel. ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ മോർണിംഗ് ഒരു സിക്സ് തേർട്ടി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഇന്നലെ ഏകദേശം ഒരു വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും പോയപ്പോൾ ഒരു പതിനൊന്ന് മണി ഒക്കെ ആയി. ഞങ്ങൾ കിടന്നപ്പോൾ പതിനൊന്നര കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ ഞങ്ങൾ ഒന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നേരെ കയറി കിടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒന്ന് ഞാനൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലായിടത്തും നല്ലപോലെ നനഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ആഹിലിന് സ്കൂളിൽ പോകണ്ട, അപ്പോൾ റെസ്റ്റാണ്. അപ്പോൾ ആലിമ എഴുന്നേറ്റോ. ആലിമ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഹസ്ബൻഡ് ഒരു പാറ്റ ഒരു പാറ്റേനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു കവറിലാക്കിയിട്ട് സ്റ്റാപ്പിളൊക്കെ ചെയ്ത് അവന് കൊടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ അവൻ അതുകൊണ്ട് നടക്കുന്നുണ്ട്. എന്താ സംഭവം എന്നൊന്നും അവനറിയില്ല. എന്തോ വലിയൊരു കാര്യം പോലെ അവനിങ്ങനെ അതുകൊണ്ട് നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് ഇന്നലെ ഓൾറെഡി വൈകുന്നേരം ആയപ്പോഴത്തേനും മാറ്റിയായിരുന്നു. പിന്നെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പിന്നെ ഇട്ട് കൊടുത്താണ് കേട്ടോ. പക്ഷേ തിരിച്ചു വന്നപ്പോൾ ആൾ ഉറങ്ങിയാണ് വന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ഡ്രസ്സ് മാറ്റാൻ പറ്റിയില്ല. ഇത് ഞങ്ങളുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇങ്ങനെ ഹെവി ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ചില സമയത്ത് ഞങ്ങളിങ്ങനെ ലൈറ്റായിട്ട് ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ തലേ ദിവസം നല്ല ഹെവി ഫുഡാണ് കഴിച്ചത്, മന്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് കിച്ചണിലൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ രണ്ട് പഴം ഇരിക്കുന്നുണ്ടായിരുന്നു, പിന്നെ കുറച്ച് നട്ട്സും ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചത്. ലൈറ്റ് ഫുഡെന്ന് പറയാൻ പറ്റില്ല, നമ്മളുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവവും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുമല്ലോ. അപ്പോൾ ഉച്ചയ്ക്കത്തേക്ക് ഒന്നും വെച്ചൊന്നുമില്ല. തലേ ദിവസത്തെ മന്തി ഉണ്ടായിരുന്നു, അപ്പോൾ അത് തന്നെയാണ് കേട്ടോ കഴിച്ചത്. ഞങ്ങളപ്പോൾ ഒന്ന് ഈവനിങ് ആയപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് ഓർത്തു. അപ്പോൾ നമ്മൾ കുറേ നേരമായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. ഒന്നാമത്തിൽ ജോലിയൊന്നും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ബോറിങ് തുടങ്ങി. അപ്പം കുട്ടികളൊക്കെ ആയിട്ടൊന്ന് പുറത്തേക്ക് പോകാമെന്ന് ഓർത്തു. അപ്പം ഞങ്ങൾ ദുവാനെ റുവാനെയൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ആലിമ നല്ല ഉറക്കമാണ് കേട്ടോ. ആലിമ ഒന്നാമത്തെ കാര്യം ഉറങ്ങുന്ന ഒരു ടൈമായിരുന്നു മൂന്നര നാല് മണി എന്ന് പറയുന്നത്. പക്ഷെ അന്നേരം അവന് ഉറങ്ങിയില്ലായിരുന്നു. അപ്പോൾ വണ്ടി കയറിയപ്പോൾ തന്നെ അവൻ ഉറങ്ങി. ദുവയും റുവയും ഭയങ്കര ചിരിയും കളിയൊക്കെയാണ് കേട്ടോ. കുഞ്ഞ് ഭയങ്കര ചിരിയായിരുന്നു കാറിലിരുന്നിട്ട്. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പോകുന്ന വഴിക്ക് ആഹിലിന് ഷൂ വാങ്ങിച്ചായിരുന്നു.
നമ്മൾ കഴിഞ്ഞ ദിവസം ഷൂ നോക്കിയിട്ട് കിട്ടിയില്ലായിരുന്നു, സൈസ് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ പിറ്റേന്ന് പോയി വാങ്ങിക്കാമെന്ന് ഓർത്തു, പക്ഷേ അന്ന് തിരക്ക് കാരണം പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഷൂ ഒക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോയത്. കാരണം മൺഡേ സ്കൂളിൽ ഇട്ടിട്ട് പോകണമല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് ഷൂ ഒക്കെ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറായിലേക്കാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ മിക്കപ്പോഴും പോകുന്നൊരു സ്ഥലമായിരുന്നു ചെറായി ബീച്ച്. ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പോകാനായിട്ട്. അവിടെ പോയി കുറേ നേരം ഇരുന്നിട്ടൊക്കെ പോരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ചെറായിലോട്ട് അങ്ങനെ പോവാറില്ല. അപ്പോൾ പോയപ്പോൾ നമുക്കെല്ലാവർക്കും കുട്ടികളൊക്കെ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആലിമിന് പൊതുവേ ബീച്ചിൽ പോണത് അത്ര അങ്ങോട്ട് കംഫർട്ടല്ല. കാരണം ആളിങ്ങനെ പേടിച്ചിങ്ങനെ നിൽക്കും. പിന്നെ അത് മാത്രമല്ല ഭയങ്കരമായിട്ട് ഇങ്ങനെ വിറച്ചുകൊണ്ടേയിരിക്കും കാലിൽ വെള്ളം നനഞ്ഞു കഴിയുമ്പോൾ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊന്നും വിടില്ല കേട്ടോ, കൈ വിടാനൊന്നും സമ്മതിക്കില്ല, ഇങ്ങനെ പിടിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മുടെ കൂടെ വെള്ളത്തിലേക്ക് ഇറങ്ങണതിന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. കൈ പിടിച്ചാൽ മാത്രം മതി. ആൾക്ക് വെള്ളത്തിൽ ഇറങ്ങുന്നത് ഇഷ്ടമാണ്, പക്ഷെ എന്തോ ഒരു പേടി പോലെയാണ്. നമ്മളുടെ ഒപ്പം ഇങ്ങനെ കൈ പിടിച്ചിങ്ങനെ കൂടെ വരും. അപ്പോൾ അങ്ങനെ അതേസമയം ദുവാക്ക് നേരെ തിരിച്ചാണ്. ദുവാക്ക് വെള്ളത്തിലോട്ട് ഇറങ്ങണമെന്നാണ് പറയുന്നത്. ദുവാക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ആലിമ ബാക്കിലോട്ട് പോകുമ്പോൾ ദുവ മുന്നിലോട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ കുഞ്ഞിനും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അവൾ ഭയങ്കര ചിരിയായിരുന്നു വെള്ളം വന്ന കണ്ടിട്ട്. ഞങ്ങൾ വിചാരിച്ചത് അവൾക്ക് ഭയങ്കര പേടിയായിരിക്കും എന്നാണ്, പക്ഷെ നേരെ തിരിച്ചായിരുന്നു കേട്ടോ. അവൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കാണിക്കുകയായിരുന്നു. ബീച്ചിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ ബജ്ജി, ഐസ്ക്രീം അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് തന്നെ കോർണറ്റോ വാങ്ങിച്ച് കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. എന്നിട്ട് അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ദാ ഒരു പൊട്ടറ്റോ ഫ്രൈ വാങ്ങിച്ചായിരുന്നു കേട്ടോ. പക്ഷെ അത് നല്ലതായിരുന്നില്ല കേട്ടോ, അങ്ങോട്ട് ഫ്രൈ ആയിട്ടുണ്ടായിരുന്നില്ല. അത് എന്തോ അത്ര അങ്ങോട്ട് സുഖമായില്ല. പിന്നെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം വെള്ളത്തിലിറങ്ങി അത്യാവശ്യം നല്ലപോലെ വെള്ളത്തിൽ നനഞ്ഞിട്ടോ. കുട്ടികളൊക്കെ ചെറുതായിട്ട്, ചെറുതായിട്ടെന്നല്ല, അത്യാവശ്യം നല്ലപോലെ കുട്ടികൾ വെള്ളത്തിൽ നനഞ്ഞു. ആഹിൽ പിന്നെ വെള്ളത്തിൽ കുളിക്കുമായിരുന്നു കേട്ടോ. ആഹിൽ പിന്നെ ഫെമിലിയറാണ്, ചെറുപ്പം മുതലേ അങ്ങനെ പോയി പോയി ആൾക്ക് നല്ല പരിചയമാണ്. അതുകൊണ്ട് ആഹിൽ അങ്ങനെ വെള്ളത്തിലിറങ്ങി കുളിച്ച് അങ്ങനെയൊക്കെ നടക്കുമായിരുന്നു. കുട്ടികളുടെ ആയിരുന്നു ഒരു പ്രശ്നം. ആലിമ് കിടന്ന് വിറക്കുന്നതാണ് ഈ കാണുന്നത്. ഭയങ്കരമായിട്ട് ഇങ്ങനെ വിറച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുഖവും കയ്യും കാലൊക്കെ ഭയങ്കരമായിട്ട് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഒഴിവ് ദിവസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, തിരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കാണ്ടാണ് തിര ഇങ്ങനെ അടിച്ച് കയറുന്നത് കേട്ടോ. സാധാരണ രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ താളത്തിലാണല്ലോ. പക്ഷേ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിവിലും കൂടുതൽ കാമായിട്ട് നിന്നിട്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് റൈസായിട്ട് വെള്ളം വരുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾ അവിടെ ഇരുന്ന് കളിക്കണ സമയത്ത് വെള്ളം ഇങ്ങനെ അടിച്ച് കയറിയിട്ട് കുട്ടികൾ വെള്ളത്തിലേക്ക് അങ്ങോട്ട് വീഴുകയൊക്കെ ചെയ്തായിരുന്നു. എന്നാലും നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി നല്ല രീതിക്ക് തന്നെ എൻജോയ് ചെയ്ത് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു. ഫേസ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഭയങ്കര എന്തോ സാഡായിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള പോലെയല്ല, ഭയങ്കര എന്തോ വിഷമിച്ച് നിൽക്കുന്ന പോലെയാണ് അവൻ നിൽക്കുന്നത്. ദുവേ നല്ലപോലെ വിറക്കുന്നുണ്ട്, പക്ഷെ ആലിമിൻ്റെ അത്ര അവൾ വിറക്കുന്നില്ല കേട്ടോ. അവൾ വെള്ളത്തിൽ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വിറക്കാൻ തുടങ്ങിയത്. ആലിമ് വെള്ളം കണ്ടപ്പോഴേ വിറക്കാൻ തുടങ്ങി.
അതും ഇങ്ങനെ വെള്ളം വരുമ്പോൾ ഇങ്ങനെ ഇരുന്ന് കളിക്കുമായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട്. ആലിമ ഭയങ്കര സാഡായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിനെ ഡ്രസ്സൊക്കെ മാറ്റി വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ട് ഒന്ന് വെള്ളത്തിലേക്ക് ഇറക്കിയായിരുന്നു കേട്ടോ. എന്ത് സന്തോഷമായിരുന്നെന്ന് അറിയാം. ഞങ്ങൾ പേടിച്ചാണ് ഇറക്കിയത്, അവൾ സമ്മതിക്കില്ല എന്ന് ഓർത്തിട്ട്. പക്ഷെ അവൾ വെള്ളത്തിലേക്ക് പിന്നെയും ഇറങ്ങാൻ വേണ്ടിയിട്ട് കാണിക്കുമായിരുന്നു കേട്ടോ. അവനൊന്ന് എടുത്തു കഴിയുമ്പോൾ അവൻ ഓക്കെ ആവുന്നുണ്ട് കേട്ടോ. നമ്മളുടെ അടുത്ത് നിന്ന് പിന്നെ ഭയങ്കര വർത്താനവും ഓരോ കാര്യങ്ങൾ പറയുകയൊക്കെയാണ്. പക്ഷെ നിലത്ത് നിർത്തി കഴിയുമ്പോൾ ഇങ്ങനെ വിഷമിച്ച് എന്തോ എന്തോ സംഭവിക്കാൻ പോണ പോലെ പേടിച്ചായിരിക്കും കേട്ടോ നിൽക്കുന്നത്. പക്ഷെ എല്ലാവരും തന്നെ നല്ലപോലെ വെള്ളത്തിൽ നനഞ്ഞു. അപ്പോൾ കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ കയറാമെന്ന് വിചാരിച്ചു. സന്ധ്യ അത്യാവശ്യം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ ബജി കഴിച്ചായിരുന്നു കേട്ടോ. ബജിയും മുളക് ബജിയും മുട്ട ബജിയും കോളിഫ്ലവറൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ചായ കുടിക്കാമെന്നോർത്ത് ചായ കുടിക്കാൻ കേട്ടോ. ചായ കുടിച്ചതിന് ശേഷം കുട്ടികൾക്ക് ഇതാ ഈ ഒരു ബബിൾസ് വരുന്ന ഒരു സംഭവമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ബീച്ചിൽ പോകുമ്പോൾ മെയിനായിട്ട് കഴിക്കുന്ന ഒരു സംഭവമുണ്ട് ഈ ബജി എന്ന് പറയുന്നത്. അപ്പോൾ എത്ര വേണമെങ്കിലും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. ഒന്ന് ഇരുട്ടായിട്ട് പോരാന്ന് വിചാരിച്ച് അവിടെ കുറച്ച് നേരം കൂടി ഞങ്ങളൊന്ന് സ്പെൻഡ് ചെയ്തു. നല്ല രസമുണ്ട്, നല്ല വ്യൂസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഏഴരയൊക്കെ ആയപ്പോഴത്തേനും അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Okay, thank you for watching.